ഹലോ, നമസ്കാരം. Welcome back to Make Studio. ഏകദിന പരമ്പര നഷ്ടമായതിനെ ക്ഷീണം മാറ്റാൻ team India. So India versus Australia ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ അഞ്ച് മത്സരങ്ങളുടെ t20 പരമ്പരയ്ക്ക് നാളെ തുടക്കമാകാൻ പോവുകയാണ്. ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 1:45 മുതൽ ഓസ്ട്രേലിയ കാൻബറയിലാണ് അഞ്ച് മത്സരങ്ങളുടെ t20 പരമ്പരയിൽ ആദ്യ പോരാട്ടം നടക്കാൻ പോകുന്നത്. സോ ODI സീരീസിൽ 2-1-ന് ഓസ്ട്രേലിയ ജയിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ക്ഷീണം മാറ്റാനാണ്, t20 പരമ്പര നേടിയെടുക്കാനാണ് സൂര്യകുമാർ യാദവിന്റെ സംഘം ഒന്നാം പോരാട്ടത്തിന് ഇറങ്ങാൻ പോകുന്നത്. നമുക്കറിയാം, വളരെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം t20 world cup വരാൻ പോവുകയാണ്. സോ t20 world കപ്പിലാണ് ഇന്ത്യയുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു സീരീസോട് കൂടി തന്നെയായിരിക്കും. കാരണം ഓസ്ട്രേലിയ പോലുള്ളൊരു കരുത്തുറ്റ ടീമിനെതിരെ അവരുടെ മണ്ണിൽ ജയിക്കാനായാലും അത് ഇന്ത്യയെ സംബന്ധിച്ച് എന്തുകൊണ്ട് വളരെ കോൺഫിഡൻറ്റ് തന്നെയായിരിക്കും ആ ഒരു t20 world കപ്പിലുള്ള പ്രിപ്പറേഷൻസിന് വേണ്ടി നൽകാൻ പോകുന്നത്. സോ ഏഷ്യ കപ്പിൽ കിരീടം നേടിയ ടീമിൽ വളരെ കുറച്ച് മാറ്റങ്ങളുമായിട്ടാണ് ടീം ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെയുള്ള t20 പരമ്പരയ്ക്ക് എത്താൻ പോകുന്നത്. സോ ഏഷ്യ കപ്പ് വിജയിച്ചു വരുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഓസ്ട്രേലിയൻ സീരീസ് കൂടി നേടാനായാൽ അത് ഒരു ഡബിൾ ബൂസ്റ്റർ തന്നെയായിരിക്കും. സോ ഇന്ത്യയുടെ സാധ്യത 11 നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്പണിങ്ങിൽ പതിവ് പോലെ നമ്മൾ ഏഷ്യ കപ്പിൽ ഉടനീളം കണ്ടതുപോലെ ശുഭ്മാൻ ഗിൽ, വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം അഭിഷേക് ശർമ്മയായിരിക്കും ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ എത്താൻ പോകുന്നത്. വൺ ഡൗണായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എത്തുമ്പോൾ നാലാം നമ്പറിൽ തിലക് വർമ്മയും അഞ്ചാമനായി മലയാളികളുടെ പ്രിയപ്പെട്ട വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണും കളത്തിലേക്ക് എത്തും. സോ ഇതായിരിക്കും ടോപ്പ് ഓർഡർ ബാറ്റിംഗ് ലൈനപ്പ്. പിന്നീട് രണ്ട് ബാറ്റിംഗ് ഓൾറൗണ്ടേഴ്സ് ടീമിൽ ഇടം പിടിക്കും. ശിവം ഡൂബെയും അക്സർ പട്ടേലും ഇന്ത്യൻ നിരയിലേക്ക് എത്താൻ ചാൻസ് ഉണ്ട്. പിന്നീട് ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെ ആയിരിക്കും ഇന്ത്യ ഓസ്ട്രേലിയൻ കണ്ടീഷൻസ് അനുസരിച്ച് കളത്തിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ചൈനാമൻ സ്പെഷ്യലിസ്റ്റ് ബോളറായിട്ടുള്ള കുൽദീപ് യാദവ് ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ t20 റാങ്കിങ്ങിൽ തലപ്പത്തുള്ള ഇന്ത്യയുടെ വരുൺ ചക്രവർത്തി പുറത്തിരിക്കും. പിന്നീട് മൂന്ന് പേസ് ബൗളേഴ്സ് നമുക്ക് 11-ൽ പ്രതീക്ഷിക്കാം. ഹർഷിത് റാണ കഴിഞ്ഞ ഏകദിന സീരീസിൽ അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ നാല് വിക്കറ്റുകൾ നേടി ഫോം തെളിയിച്ച താരമാണ് ഹർഷിത് റാണ. സോ ഹർഷിതിനൊപ്പം അർഷ്ദീപ് സിംഗും സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയും ടീമിൽ ഇടം പിടിക്കും. സോ ഒന്നാം t20-യിൽ ഇതായിരിക്കും ഇന്ത്യയുടെ സാധ്യത 11. ഗിൽ, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കോംബോ. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു സാംസൺ അടങ്ങുന്ന top order batting lineup. ശിവം ഡ്യൂബെ, അക്സർ പട്ടേൽ, ഹർഷിത് റാണ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്. നമുക്കറിയാം, ഓസ്ട്രേലിയ നയിക്കുന്നത് പാറ്റ് കമ്മിൻസിന്റെ അഭാവത്തിൽ മിച്ചൽ മാർഷാണ്. ഓസ്ട്രേലിയൻ ടീമിലും t20 പരമ്പരയ്ക്കുള്ള സ്ക്വാഡിലും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.